Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു morningvlog കേട്ടോ. അപ്പോൾ രാവിലെ കുളിച്ചിട്ടില്ല, നല്ല തൊണ്ടവേദന ഉണ്ട്. പിന്നെ എനിക്ക് ഇന്നിപ്പോൾ കുറച്ച് ബാത്റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിന്ന് cooking പരിപാടി കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത്തിരി നേരം വൈകുകയും ചെയ്തു കുളിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് കണ്ണുകുട്ടിക്ക് ചോറ് കൊണ്ടുപോകണം. പൂജട്ടിക്ക് ഇല്ല കേട്ടോ, ക്ലാസ്സില്ല, അവർക്ക് ടൂർ പോയതാ സ്കൂളിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ക്ലാസ് അവർക്ക് ക്ലാസ്സില്ല, പക്ഷെ അവർ പിള്ളേരൊക്കെ കൂടെ പുറത്ത് പോകണമെന്ന് ഒരു പതിനൊന്ന് മണിക്ക് എവിടേക്ക് പോവുള്ളൂ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് പോകുമ്പോഴേക്ക് നമുക്ക് ഫുഡാവണം, ചോറാവണം, പിന്നെ ചായയും പലഹാരമാവണം. അപ്പോൾ അങ്ങനെ നീറ്റപ്പോൾ ഇത്തിരി നേരവും വൈകി. ഇപ്പോൾ കുളിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നേരം വൈകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം അടുക്കളയ്ക്ക് കിച്ചണിലേക്ക് കയറിയിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നീറ്റ വശമായതുകൊണ്ട് വേഗം ബ്രഷ് ചെയ്തിട്ട് മുടിയൊക്കെ വാരി കെട്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ, ഒരു ലിബാവും ഇട്ടിട്ട്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിച്ചണിൽ കയറിയിട്ട് cooking പരിപാടി ആദ്യം തുടങ്ങാം. എന്നിട്ട് പിന്നെ ഇന്ന് ബാത്റൂം കഴുകലും കാര്യങ്ങളൊക്കെ ഉണ്ട്. തുടയ്ക്കാൻ പിന്നെ വൈകുന്നേരമാണ് നമ്മൾ തുടയ്ക്കുക. അപ്പം അതുകൊണ്ട് മാവൊക്കെ നല്ല തൂവി പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് വേറെ പാത്രത്തിലേക്ക് ആക്കണം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. ആദ്യം ചോറിന് അരിയിടാം.
ഇന്നിപ്പോൾ ആദ്യം തന്നെ അരിയിടാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ നമുക്കിനി അരിയാനും പെറുക്കാനൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. തലേ ദിവസത്തൊന്നും ഞാൻ അരിഞ്ഞ് പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കറിയും ഇപ്പോൾ ഈ മോര് കറിയും കുറച്ച് കൂന്തൽ ഫ്രൈ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അത് മതിയോ എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് അങ്ങോട്ട് രാവിലെ തന്നെ cooking പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോവാണ്ട്, ഷോർട്സ് എടുക്കാണ്ട്, എഡിറ്റ് ചെയ്യാനുണ്ട്, അങ്ങനെ ഇത്തിരി ചൊറ പിടിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണിലെ പരിപാടി തീർത്ത് കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടും ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സമയമുണ്ടാവും. ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും മാത്രം ആക്കി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ വീണ്ടും കയറണം കിച്ചണിൽ. അപ്പോൾ അതിനെക്കാട്ടിലും നല്ലത് രാവിലെ ഒരൊറ്റ അടിക്ക് എല്ലാ കാര്യങ്ങളും ചടേന്ന് അങ്ങോട്ട് തീർക്കണതാണ് കേട്ടോ. അതുകൊണ്ട് ഇനി രാവിലെ തന്നെ ഈ ചായക്കൊക്കെ വെള്ളം വെക്കുന്നതിന് മുന്നേ ചോറ് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരിയാനും പെറുക്കാനൊക്കെ ഉള്ളത്, അരിഞ്ഞ് നുറുക്കാനുള്ളത്, അതിനാണ് ഈ അരിയാനും പെറുക്കാനെന്നൊക്കെ പറയണത് കേട്ടോ. അരിയാൻ വേണ്ടിയിട്ടുള്ളത്, തൊലി കളഞ്ഞ് അരിയാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി കാര്യങ്ങൾ, ഉപ്പേരിക്കുള്ളത്, ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടും. ആ സമയം കൊണ്ട് ചോറാവും. അപ്പം ഇനി ആ ഒരു ടൈം അങ്ങോട്ട് ലാഗ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മാവൊക്കെ നല്ലോണം തൂവി വന്നിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലാക്കുക എന്നുള്ളത് അടുത്ത ടാസ്ക്കാണ് കേട്ടോ. ഇത്തിരി പാലിരിക്കേണ്ടത്. നമ്മുടെ ഇവിടെ ഡെയിലി പാല് വാങ്ങാറില്ലേ എന്ന് പിള്ളേർ ചോദിക്കാറുണ്ട്. ഡെയിലി വാങ്ങാറില്ല, എപ്പോഴെങ്കിലും കൊതിയൊക്കെ തോന്നുമ്പോൾ അങ്ങോട്ട് വാങ്ങും. പാൽ ചായക്ക് വേണ്ടിയിട്ടോ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ. അങ്ങനെ ഡെയിലി പാലൊന്നും മേടിക്കാറില്ല കേട്ടോ. വാങ്ങണത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഈ ഒരു നമ്മുടെ ഗുഡ് ലൈഫിൻ്റെ ആണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വെച്ചിരിക്കാൻ വേണ്ടി പറ്റും, കേട് വരില്ലല്ലോ. അപ്പോൾ അതൊന്ന് തുള്ളി എടുത്തിട്ട് ഞാൻ ചായ ഉണ്ടാക്കും. കണ്ണൻകുട്ടിക്കാണ് പിന്നെ പാല് കാച്ചി കൊടുക്കാൻ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ചായക്കുള്ളൊരു തുള്ളി ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മാവൊക്കെ ഒരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ട് ആ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി രണ്ട് മൂന്ന് മൂന്ന് പാത്രങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ചിമ്മണിയനൊക്കെ ആർത്ത് കഴിഞ്ഞാൽ അതും പാടല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ആ ഇഡ്ഡലി കുക്കറില്ലേ അതിനകത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നിറഞ്ഞ് തൂവോന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ ഒരു പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകാമെന്ന് വിചാരിച്ചു. രാവിലെ ഇതൊരു വല്ലാത്തൊരു പണിയായി പോയി. ചിലപ്പോൾ അങ്ങോട്ട് തൂവി ഇങ്ങനെ നിൽക്കേ ഉണ്ടാവുള്ളൂ. ഇന്ന് നല്ലോണം തൂവി പോവുകയും ചെയ്തു. തണുപ്പല്ലേ, ഇത്രത്തോളം തൂവി പോവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ വലിയ പാത്രത്തിലാക്കി, ഇതിലും വലിയ പാത്രത്തിലാക്കാൻ വേണ്ടിയിട്ട് അത്ര കുഞ്ഞു മാവൊക്കെ അല്ലേ അരച്ച് വെക്കുള്ളൂ, കുറച്ചല്ലേ അരച്ച് വെക്കുള്ളൂ, അത് കാരണമാണ് കേട്ടോ. പക്ഷെ എന്തായാലും കുറച്ചൊക്കെ തൂവിപ്പോയി. അതൊക്കെ ഒരു പാത്രത്തിലാക്കി മാറ്റിയിട്ട് ഇനി നമുക്ക് അരിയാനുള്ള കാര്യങ്ങൾ എടുക്കാം. ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നമ്മളിന്ന് ബീട്രൂട്ടാണ് എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. പെട്ടെന്ന് പെട്ടെന്ന് കേടാവണതാണ് ഞാൻ എടുക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേക്കുള്ളതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കൂർക്ക, അമര, ബീൻസ്, കൊത്തമര അതൊക്കെ എടുത്ത് തീർത്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ തലേ ദിവസം എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല അരിയാൻ വേണ്ടിയിട്ട്, തലേ ദിവസം അരിഞ്ഞ് വെച്ചാൽ മതിയായിരുന്നു. പിന്നെ ചോപ്പറുള്ള ഒരു ധൈര്യത്തിലാണ് ഞാൻ നിന്നത് കേട്ടോ. ഇതിപ്പോൾ അത്ര വലിയ ധൃതിയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് അരച്ചിരിക്കണ കാരണം അത് വലിയ ടെൻഷനില്ല. മറ്റേത് ചപ്പാത്തിയൊക്കെ ആകുമ്പോഴാണ് കുഴച്ച് പരത്തി ചുട്ട് അത്ര വലിയ പാടൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ മാവ് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ അവനുള്ളത് പെട്ടെന്നാക്കി കൊടുത്താൽ മതി. പൂജയ്ക്കൊന്നും പോകണ്ട. എനിക്കാണെങ്കിൽ പിന്നെ പത്ത് പതിനൊന്ന് മണിക്ക് കിട്ടിയാലും മതി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ തൊലി കളഞ്ഞു വെച്ചു. പിന്നെ നമ്മുടെ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് ആക്കി വെച്ചു, സവാള അരിഞ്ഞു വെച്ചു. നമുക്കൊരു കിഴങ്ങ് കറി ഉണ്ടാക്കാം അപ്പത്തിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതും കാര്യങ്ങളാക്കി വെച്ചു. അപ്പോഴേക്കും പാല് തിളച്ചപ്പോൾ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ എടുത്തിട്ട് അതും അങ്ങോട്ട് റെഡിയാക്കി. എനിക്ക് പാൽ ചായ കുറച്ച് സ്ട്രോങ്ങിൽ കുടിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ തൊലി കളഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ നല്ല കഴുകി വാഷ് ചെയ്ത് ഒരു റെഡിയാക്കി അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേഗം വേഗം അരിഞ്ഞെടുക്കുക. ചോപ്പറിലായതുകൊണ്ട് തന്നെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് രണ്ട് വലി വലിച്ചു കഴിഞ്ഞാൽ ടപ്പ ടപ്പേന്ന് തന്നെ പരിപാടി കഴിഞ്ഞോളും. ഇതുണ്ടാവണത് കിച്ചണിൽ നല്ലതാണ് കേട്ടോ, ഭയങ്കര എളുപ്പമാണ് ആക്കാൻ. ആ വലിക്കാനൊരു നേക്ക് കിട്ടിയാൽ മതി. ഒരുപാട് അതിനിട്ട് നിറയ്ക്കരുത്, കുറച്ച് ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ വലിച്ചെടുത്താൽ തന്നെ വേഗം സിമ്പിളായിട്ട് കിട്ടിക്കോളും. ഇതിൻ്റെ വലുതിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വർക്ക് ചെയ്യാൻ പോണ സമയത്തൊക്കെ ഇതിൻ്റെ വലുതുണ്ടായിരുന്നു. അതാകുമ്പോൾ വലിയ എളുപ്പമാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ പൊട്ടേ, ഇതൊരു ഓഫറിൽ കണ്ടപ്പോൾ വാങ്ങിയത്. അത് കുഞ്ഞതായി പോവുകയും ചെയ്തു. അത്ര ഇങ്ങോട്ട് ക്വാളിറ്റി ഇല്ല കേട്ടോ. നിങ്ങൾ വാങ്ങുമ്പോൾ ഇത്തിരി ക്വാളിറ്റി ഉള്ളതൊക്കെ നോക്കിയിട്ട് ഇത്തിരി വലുത് നോക്കി വാങ്ങുകയാണെങ്കിൽ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങും സവാളയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ച് നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് നമ്മൾ സ്റ്റൂ പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് അരിഞ്ഞ് വെച്ച്. ഈ അരിയലാണ് രാവിലത്തെ ഒരു മെനക്കെട്ട പരിപാടി എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ തലേ ദിവസം ഞാൻ മിക്കതും ആക്കി വെക്കാറുണ്ട്. പിന്നെ ധൃതിയില്ലാത്ത ദിവസങ്ങളിൽ അന്ന് തന്നെ അങ്ങോട്ട് ചെയ്യുള്ളൂ കേട്ടോ. അത്രയും നമുക്ക് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് തലേ ദിവസം എല്ലാ കാര്യങ്ങളും ഞാൻ ഒരുവിധം ഒതുക്കി വെക്കാറുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ ചതച്ച് വെച്ച് ഞാൻ ആ മുട്ടി നമ്മുടെ ആ ഒരു ഇടിക്കല്ലില്ലേ അത് എടുക്കാൻ വേണ്ടി കുറച്ച് പാടാണ്. അത് കാരണം അത് പൊക്കിയെടുത്ത് താഴെ വെച്ച് പിന്നെയും പൊക്കണ്ടേ കൈവേദനയുടെ കാര്യം ആലോചിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും പാത്രത്തിൽ അങ്ങോട്ട് കുത്തി ചതയ്ക്കും. അതൊരു കള്ളത്തര പരിപാടിയാണ്, എന്നാലും അങ്ങനെയാണ് ഇപ്പോൾ മിക്കതും ചെയ്യുക. എന്നിട്ട് നമ്മളിനി ചട്ടി വെച്ചിട്ടുണ്ട്, ഉപ്പേരി അങ്ങോട്ട് ആക്കാം ഇപ്പുറത്ത്. അപ്പോൾ അരിയലൊക്കെ ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആ സമയമാകുമ്പോഴേക്കും ചോറ് ഇതാ ഇപ്പം ആയിക്കോളൂ കേട്ടോ, വേഗമാവും കുക്കറിൽ. എനിക്ക് അതിലാക്കാൻ വേണ്ടി കുറച്ചും കൂടി ഈസിയാണ്. അപ്പോൾ നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കടുകിട്ടു, ചെറിയുള്ളി വെളുത്തുള്ളി നല്ലോണം ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് ഞാൻ ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഉപ്പേരിയിലേക്ക് കേട്ടോ. ഇനി പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് അങ്ങോട്ട് വെക്കുക. അതിനകത്ത് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിള്ളേർക്ക് നല്ല ഇഷ്ടം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു തട്ട് കൊടുത്തതാണ്. ആ ഒന്ന് പ്രഷർ വന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ഞെട്ടൽ കേട്ടോ. എനിക്കിങ്ങനെ ചെറിയ സൗണ്ട് അവിടുന്ന് ഇവിടുന്ന് കേൾക്കുമ്പോഴേക്കും ഞാൻ നിന്ന് നാല് ഞെട്ടലൊക്കെ ഞെട്ടും. അതങ്ങനെ എന്താ പറയുക, നമുക്കറിയാം ഇന്ന് വിസിൽ വരുമെങ്കിൽ കൂടെ ചിലപ്പോൾ നമ്മുടെ ആലോചന ചിന്ത എവിടെയെങ്കിലൊക്കെ ആകുമ്പോൾ ഒരു ഞെട്ടൽ വരില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും ആയിട്ടുണ്ട്. ഉപ്പേരി അങ്ങനെ കിടന്നാവട്ടെ. ചോറ് ആയി. ഞാനതൊന്ന് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് എട്ട് മിനിറ്റ് അലാറം വയ്ക്കും. അതിൻ്റെ ഇടയിൽ ഊറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. വെന്തോ അളിഞ്ഞ് പിളിഞ്ഞ് പോവൊന്നുമില്ല. അപ്പം അങ്ങനെ ചോറ് അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. ഉപ്പേരി അവിടെ കിടന്നാവട്ടെ. ഇനി അടുത്ത പരിപാടി നമുക്ക് ഇനിയിപ്പോൾ ഈ ഒരു ചോറ് ഊറ്റിയതിൻ്റെ ശേഷം ആ കുക്കർ കിട്ടണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂന്തൽ കുറച്ച് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വേഗം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഉപ്പേരി ഉണ്ട്, കൂന്തൽ ഫ്രൈ ഉണ്ട്, മോര് കറി ഉണ്ട്. തലേ ദിവസത്തെ ഞാൻ പറഞ്ഞില്ലേ, അതും കൂടെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ ഈ നമ്മുടെ മാവില്ലേ, അത് നമുക്ക് വേണ്ടത് മാത്രം ഞാൻ എടുത്തിട്ട് ഒരു കപ്പിലേക്ക് ആക്കി വെച്ചു. എന്നിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഒരു പിറ്റേ ദിവസത്തേക്കും കൂടെ ഉണ്ടാക്കാനുള്ള മാവുണ്ട്. ഇല്ലെങ്കിൽ രാത്രിയിൽ നമ്മൾ വൈകിട്ട്, രാത്രിയിലല്ല, ഈവനിങ് സ്നാക്സ് പോലെ എന്തെങ്കിലുമൊക്കെ തട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് അപ്പത്തിൻ്റെ മാവ് എടുത്തിട്ട് ഇനിയിപ്പോൾ വല്ല മുട്ട റോസ്റ്റോ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ അതങ്ങോട്ട് കഴിച്ച് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പത്തിൻ്റെ മാവ് അരയ്ക്കുമ്പോൾ ഒരുപാട് ദിവസം അരച്ച് വെക്കില്ല. ദോശമാവാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം അരച്ച് വെക്കും. അത് നോക്കുമ്പോൾ ആ പാത്രം അതിനകത്ത് കൊള്ളണില്ല. അപ്പോൾ അതിൻ്റെ അടപ്പ് ഊരിയിട്ട് നോക്കിയിട്ട് നടക്കണില്ല. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ച് വെക്കാൻ വേണ്ടി എടുത്തു. അപ്പോൾ അത് കറക്റ്റ് അങ്ങനെ അങ്ങോട്ട് ഇരുന്നിട്ടുണ്ട്. ബാക്കി മാവ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. ഇപ്പോഴാണെങ്കിൽ ഞാൻ പറയണത് നല്ലോണം തെറ്റുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പറയണത് മൊത്തം വെള്ളി വെട്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. എപ്പോഴെങ്കിലൊക്കെ ഈ പറഞ്ഞ പോലെ നാവ് ഉളുക്കുകയാണ്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മുടെ കൂന്തലൊക്കെ ഫ്രൈ അങ്ങോട്ട് റെഡി ആയപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇത്രയും കൂടെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ആക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിങ്ങനെ റോസ്റ്റായിട്ട് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മോരുകറി കുറച്ച് മിച്ചം വെച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതും കൂടെ അങ്ങോട്ട് ചൂടാക്കാൻ എടുത്തു. കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങനെ ഒരുപാട് കറികളൊന്നും ഫ്രിഡ്ജിൽ വെക്കാൻ ഉണ്ടാവാറില്ല കേട്ടോ. ഒരു തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വെക്കും, പിറ്റേ ദിവസത്തേക്ക് അങ്ങോട്ട് തീർക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഒരുപാടാക്കി ഫ്രിഡ്ജിൽ വെച്ച് നാളേക്കും മറ്റന്നേക്കും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതൊരു തുള്ളി ബാക്കിയുണ്ടായി. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരി ആയപ്പോൾ ഒരു ലേശം നാളികേരം മിച്ചം വെച്ചതുണ്ടായിരുന്നു ചിരകിയത്, അതും കൂടെ ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഉപ്പ ഉപ്പേരി ഉണ്ടാക്കണ ആ കണക്കുട്ടിക്ക് ഇഷ്ടം കേട്ടോ നാളികേരം ഇട്ടത്, ഇല്ലെങ്കിൽ പിന്നെ അവന് അതിനോട് വലിയ താല്പര്യമില്ല. ആ സമയമായപ്പോഴേക്കും എട്ട് മിനിറ്റായിട്ട് നമ്മുടെ ചോറ് ഇതാ കറക്റ്റായിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ഊറ്റി ആക്കി മാറ്റി വെച്ചാൽ നമ്മുടെ ചോറിന് ഒരു വെന്ത് ഓവറാവുകയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ആ ടൈം തെറ്റിക്കഴിഞ്ഞാൽ പായസമായി പോകും കേട്ടോ. അപ്പം കറക്റ്റ് ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ വിസിൽ വന്നാൽ വേഗം അലാറം അങ്ങോട്ട് സെറ്റ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു മറവിയിൽ അതങ്ങനെ ഇരുന്ന് പോകും. അപ്പോൾ ചോറായി, ഉപ്പേരിയായി, കൂന്തൽ ഫ്രൈ ആയി, മോരുകറി ചൂ ഒന്ന് ചൂടാക്കി. അപ്പോൾ നമ്മൾ മിനിഞ്ഞാന്ന് ഇന്നലെ എങ്ങാണ്ടിട്ട് ഞാൻ മത്തനും പയറും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പോൾ ഇന്നും കൂടെ വെച്ച് കഴിഞ്ഞാൽ പൊട്ടയാവോ വെച്ചിട്ട് അതും കൂടെ ഉണ്ടാക്കണം എന്നൊരു പ്ലാൻ എനിക്കുണ്ട്. നോക്കട്ടെ, സമയം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു. അവന് ഏതായാലും അതിൻ്റെ മുന്നേ നമ്മുടെ ഈ ഒരു സ്റ്റൂവിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ്, സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പാകത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ അര പിഴിഞ്ഞിട്ട് ഒഴിക്കണം എന്ന് ഞാൻ വിചാരിച്ചത്, നോക്കുമ്പോൾ അതിനുള്ള തേങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി അരപ്പ് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാം, അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ആ ഏത് വേവണേൻ്റെ ഇടയിൽ അതും കൂടെ ചെയ്യാം. അപ്പോൾ ഉപ്പേരിയുടെ ലാസ്റ്റ് സ്റ്റേജിൽ നോക്കിയപ്പോൾ ഉപ്പില്ല. അപ്പോൾ അതൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. അതൊക്കെ ഇനി വലിയ വലിയ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകാൻ വേണ്ടിയിട്ടും ചെറുതിലാക്കിയിട്ട് അടച്ച് നമ്മൾ ആ ടേബിളിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കും. അതാകുമ്പോൾ പിന്നെ എടുക്കാനും കാണാനൊക്കെ എപ്പോഴും പറയണ പോലെ തന്നെ ഈസിയാണ്, എളുപ്പമാണ്, ഒരു വൃത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഉപ്പേരി ഒരു പാത്രത്തിലാക്കി അടച്ചിങ്ങനെ മാറ്റി വെച്ചു. അപ്പോൾ അവിടെ അവിടെ സാധനങ്ങളൊക്കെ ഇവിടെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഒതുക്കി ഒതുക്കി അങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ കിച്ചൺ ഈ ഒരു ടേബിൾ ഇവിടെ ഉള്ളത് നമുക്ക് കിച്ചണിലായിട്ട് കയറുമ്പോൾ അറിയില്ല, വല്ലാണ്ട് ഇങ്ങോട്ട് അലമ്പായി കിടക്കില്ല. കിച്ചൺ ടേബിൾ ആണെങ്കിൽ വൃത്തിയിൽ അങ്ങനെ കിടക്കുകയും ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് ആ ടേബിൾ ഉള്ളതുകൊണ്ട് ഒരു സമാധാനമായി. ഈ ഒരൊറ്റ കുഞ്ഞാപ്പി നാളികേരുള്ളൂ. ഇത് വെച്ചിട്ട് പാലെടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ രണ്ട് മുറി എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്താക്കി വെച്ചാൽ കുറച്ച് മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ആക്കി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിന്നീട് നാളികേരം കിട്ടാൻ വേണ്ടി വലിയ പാടാണ് കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ നാളികേരവും മാങ്ങയൊക്കെ വാങ്ങാൻ പോകുമ്പോൾ പച്ചക്കറി വാങ്ങിയതിൽ എന്താ പറയുക രണ്ട് ഐറ്റം എടുക്കാൻ മറന്നു എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാളികേരം വാങ്ങിയ അല്ലെങ്കിൽ പച്ചമാങ്ങ വാങ്ങിയ കടയിൽ ആ ഏട്ടൻ്റെയിലല്ല നമുക്ക് പച്ചക്കറി വാങ്ങാൻ തരാൻ വേണ്ടി മറന്നത്, തൊട്ടപ്പുറത്തെ കടയിലാണ് കേട്ടോ. നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തത്തിൽ ഇതായിരുന്നു, അത് മൊത്തത്തിൽ അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. കുറേ ഷെയർ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, സുബി ഇതാകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയറൊക്കെ പോയിട്ടുണ്ട്, പച്ചക്കറി തരാൻ വേണ്ടി മറന്നു. ഞാൻ പറഞ്ഞു അത് ആ കടയിലെ ഏട്ടനല്ല, വയസ്സായൊരു ഏട്ടനല്ല, ഇപ്പുറത്തെ കടയാണ്. അതിനി പോയിട്ട് പറഞ്ഞിട്ട് വേണം തിരുത്താൻ വേണ്ടിയിട്ട്. ഈ ഇൻസ്റ്റയിലെ കാര്യം യൂട്യൂബിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പക്ഷെ എന്നാലും കാണുന്നവരുണ്ടാവും വീഡിയോ, അതുകൊണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പച്ചമുളക്, പിന്നെന്താ വെളുത്തുള്ളി, ചെറുള്ളി, വേപ്പില, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ അങ്ങോട്ട് അരയ്ക്കാൻ വേണ്ടി ചെറിയ ജീരകവും കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ അങ്ങോട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അരപ്പ് ഇതാ കിഴങ്ങും എല്ലാം വെന്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണയും കൂടെ തൂവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൂ അങ്ങോട്ട് ഒരു തട്ടിപ്പ് തരികിട സ്റ്റൂ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഗ്രാമ്പു, പട്ട, ഏലക്കൊന്നും ഇട്ടിട്ടില്ല. ഇനി ഓവർ സ്പൈസസ് ആവണ്ട വിചാരിച്ചിട്ട് വേണമെങ്കിൽ ഇടാം, കുറച്ചുകൂടെ ടേസ്റ്റൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ അത് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി പാത്രങ്ങൾ ഇനി കയ്യോടെ അങ്ങോട്ട് കഴുകിയേക്കാന്ന് വിചാരിച്ചു.
കുക്കർ വേഗം അങ്ങോട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് മത്തനും പയറും കൂടെ അങ്ങോട്ട് വെക്കാൻ വിചാരിച്ചോട്ടെ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പയർ വെള്ളത്തിലിട്ടിട്ട് തലേ ദിവസം ഇട്ടതല്ല, ഇനി ഇന്നും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് നാശമായി പോകും. നാശാവണേക്കാട്ടിലും നല്ലത് നമുക്കത് വെച്ച് കഴിക്കല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് കറികളോ കാര്യങ്ങളോ ഒന്നുമില്ല. മോര് കറി ഇപ്പോൾ കണ്ണൻകുട്ടി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരും. അപ്പം അത് ഈ ഒരു മത്തനും പയറും ആയി കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇതും കൂടെ കയ്യോടെ അങ്ങോട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വൻപയർ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്, മത്തനും കഴുകിയിട്ട് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പാകത്തിന് ഉപ്പിട്ടിട്ട് വേവിക്കാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, എപ്പോഴും നമ്മൾ അധികം ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം ബാക്കിയുള്ള പാത്രം കൂടെ കയ്യോടെ അങ്ങോട്ട് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് കൂടി കൂടി കൂടിയിട്ട് പെരുകിയിട്ട് ആകെ കൂടെ നമുക്കൊരു ഹതാഹുദയോ നോക്കുമ്പോൾ. അപ്പോൾ രണ്ട് പാത്രമാണെങ്കിലും മൂന്ന് പാത്രമാണെങ്കിലും അതുള്ളത് ഒരു പാത്രമാണെങ്കിലും ഞാൻ കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ അതങ്ങോട്ട് കയ്യോടെ കഴുകി വയ്ക്കും.
എല്ലാം കൂടി ലാസ്റ്റിലേക്ക് വെക്കില്ല. ലാസ്റ്റിലേക്ക് വെക്കുമ്പോഴേക്കും നമുക്ക് ആ കൂടെ കിളി പോകും കേട്ടോ. പിന്നെ നമുക്ക് ഈ പണി ഇങ്ങോട്ട് തീരണില്ല തോന്നും. എപ്പോൾ നോക്കിയാലും നമുക്ക് പണിയോട് പണിയാണെന്ന് തോന്നും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് കിട്ടുമ്പോൾ അതങ്ങോട്ട് ചെയ്ത് തീർത്താൽ വേഗം നമ്മുടെ അടുക്കള പണി എടുത്തിരുന്നോളും. അത് എല്ലാം കഴിയോളം ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കാണ്ടിരുന്നാൽ മതി. ഇനിയിപ്പോൾ ഇത് കഴിയട്ടെ, അടുത്തത് വെക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത് രീതിക്ക് നിന്നാൽ നമുക്ക് ഈ ഒരു കിച്ചണിലെ പരിപാടി കഴിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ആ ഒരു മത്തനും പയറും വേവണ സമയം കൊണ്ട് നമുക്ക് എന്താക്കാ വെച്ചാൽ ഇല മുറിക്കാൻ വേണ്ടിയിട്ട് പോവാം.
ഉമ്മറത്തല്ലേ നല്ലേ?
അടുക്കളയുടെ ബേക്ക് വശത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവിടെ വാഴയിലൊക്കെ ഉണ്ട്. പക്ഷേ എത്താൻ വേണ്ടിയിട്ട് കുറച്ച് പാടാ. ഉമ്മ എവിടെ നോക്കുമ്പോഴും വാഴയിലുണ്ട്, ഒക്കെ കുറച്ച് അയ്യത്ത് മേലെയാണ് നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ പാടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞൊക്കെ പിന്നെ കുഞ്ഞേതൊന്നും മുറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേയൊക്കെ തൊട്ടും തലോടിയിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് നോക്കി. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു നാക്കല കണ്ടപ്പോൾ പിന്നെ അവിടെ പോയിട്ട് അങ്ങോട്ട് മുറിക്കാമെന്ന് വിചാരിച്ചു. വാഴയിലയിൽ ഫുഡ് കഴിക്കുന്ന ഒട്ടുമിക്ക എല്ലാ മലയാളികൾക്കും ഇഷ്ടം തന്നെയാണ്. മലയാളികളെന്നല്ല, നമ്മൾ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. ഇവിടെ പ്രത്യേകിച്ചുമാണ് കേട്ടോ. എനിക്ക് ഈ വാഴയിലയിൽ പൊതിയാൻ വേണ്ടിയിട്ടും വെച്ചാൽ പൊതിച്ചോറ് പൊതിയാൻ വേണ്ടിയിട്ടും ഇഷ്ടം, എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടും ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നിൽക്കണോടത്ത് വാഴയിലുള്ളതുകൊണ്ട് അതിന് വലിയ പഞ്ഞൊന്നുമില്ല. ഒരു നാക്കല മുറിച്ച് വന്നു, അവന് മാത്രം മതിയല്ലോ പൊതിച്ചോറ്. അപ്പോൾ അത് കാരണം അതങ്ങോട്ട് റെഡിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി വേഗം നമുക്കത് വാട്ടാൻ വാഴയിലൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ സമയപ്പോഴേക്കും നമ്മുടെ മത്തനും പയറൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരം, ചെറുള്ളി, വെളുത്തുള്ളി, പെരു നല്ല ജീരകം, പച്ചമുളക്, കുറച്ച് ഈ പറഞ്ഞ പോലെ കുരുമുളക്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് വേപ്പിലൊക്കെ കൂടെ ഇട്ട് ഒന്നും കൂടി ചതച്ചെടുക്കുക. എല്ലാവർക്കും അറിയാം എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ്. അപ്പോൾ വന്ന് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി കൈയൊക്കെ കഴുകിയിട്ട് നമ്മുടെ അരപ്പ് റെഡിയാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ ഒരു വെന്ത മത്തനും പയറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചു. ഇനി ആ ഒരു അരപ്പ് വേവാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെച്ചു. ആ സമയത്ത് നമുക്ക് വേഗം ഇല ഇങ്ങോട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ശർക്കര അച്ച് കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം എനിക്ക് അതിന് അതിനകത്ത് ഇട്ട് കൊടുക്കും. ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ് കേട്ടോ എരിശ്ശേരിയിൽ ഇത്തിരി ഒരു മധുരം. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, നമ്മൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെ ഒരു അര അച്ചിൻ്റെ ഒരു കഷ്ണം, ഒരു അര ഛേ ഒരു അച്ചിൻ്റെ പകുതി കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ശർക്കര അതിനകത്തേക്ക് ഉരുകി ലയിച്ച് അടിപൊളി ആയിക്കോളൂ കേട്ടോ. ഇനി അതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ കടുക്, ചെറിയുള്ളി മൂപ്പിക്കുകയാണ്. കടുക് പൊട്ടുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തു, വേപ്പില ഇട്ട് കൊടുത്തു. അതൊന്ന് ചെറുള്ളിയും വേപ്പിലയും എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇത്തിരി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം കൂടെ ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കത് അരപ്പ് അതിനകത്തേക്കാണ്ട് കൊട്ടാം. അപ്പോൾ എരിശ്ശേരിയുടെ പരി എരിശ്ശേരിയുടെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ എനിക്കിന്ന് എന്താണാവോ സംസാരിക്കണത്, മൊത്തം വെള്ളി വീഴാണ് കേട്ടോ. ഇന്ന് അങ്ങനെ ഒരു ദിവസമാണെന്ന് തോന്നുന്നു. എരിശ്ശേരിയൊക്കെ ആയി ഒരു ഞാൻ വറുത്തിട്ടതിൻ്റെ ശേഷം ഒരു കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റൊക്കെ അടച്ചു വെക്കും, ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ അതിനകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒരു വേറെ പാത്രത്തിലാക്കി ഇതാ എല്ലാ വിഭവങ്ങളും ഇവിടെ ആക്കി വെച്ചു, ഇലയും വാട്ടി വെച്ചു. ഇനി നമുക്ക് വേഗം പൊതിച്ചോറ് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഷോർട്സിലേക്ക് എടുക്കാൻ കാരണം മൊത്തത്തിൽ എനിക്ക് ഇതിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കൂന്തൽ ഫ്രൈയും ഉപ്പേരിയും മത്തനും പയറും എല്ലാം ഉണ്ട് കേട്ടോ അതിനകത്ത്. മോരുകറി സെപ്പറേറ്റ് ആയിട്ടൊരു പാത്രത്തിലാക്കുകയും ചെയ്തു. ഇനി വേഗം നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ.
അവർക്ക് കഴിക്കുന്ന സമയമാകുമ്പോഴാണ് ഞാൻ അപ്പം ചുടാറുള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ നോക്കുമ്പോൾ ഞാൻ അവനായി എന്ന് പറഞ്ഞിട്ട് ആക്കുകയും ചെയ്തു. നോക്കുമ്പോൾ ചെക്കനാണെങ്കിൽ സമയമായിട്ടുമില്ല. എനിക്കിങ്ങനെ ചൂടോട് കൂടെ കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ കൊടുക്കുന്ന ആൾക്കാർക്കും അങ്ങനെ കഴിക്കണം എന്നാണ് എൻ്റെ ഒരു നിർബന്ധം കേട്ടോ. പക്ഷെ അവനങ്ങനെ നിർബന്ധമൊന്നും ഇല്ല എന്നുള്ളെങ്കിലും കൂടെ എനിക്ക് ആ കഴിക്കാറാകുമ്പോൾ പറഞ്ഞാൽ മതി പറയും. അപ്പോൾ ആ ചൂടോട് കൂടെ കഴിക്കുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പൊക്കെ ആകുമ്പോൾ അങ്ങനെയല്ലേ, ചൂടോട് കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കറിയും കാര്യങ്ങളൊക്കെ അവിടെ വിളമ്പി വെച്ചിട്ട് ഞാൻ വേഗം ഓടിപ്പോയി കുളിച്ചു. അപ്പോഴേക്കും അവനവിടെ ഡ്രസ്സ് ചെയ്യണേ ഉള്ളൂ. എന്നിട്ട് വിളക്ക് വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ രാവിലെ കുളിച്ചിട്ട് വിളക്ക് വെക്കുക ചെയ്യുക. എനിക്കാണെങ്കിൽ ബാത്റൂം ക്ലീനിങ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ വെച്ചാൽ അടിച്ച് കഴുകി റെഡിയാക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ദിവസങ്ങളാണെങ്കിൽ ഞാൻ നേരത്തെ കാലത്ത് കുളിക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതും കൂടെ അങ്ങോട്ട് വേഗം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വിളക്കൊക്കെ വെച്ചു. വിളക്ക് വെക്കാണ്ടിരിക്കുമ്പോൾ എന്തൊരു സമാധാനക്കേടാ. പിന്നെ ഇപ്പോഴാണ് ആശാൻ വന്നതിൻ്റെ മുമ്പിൽ ഇരിക്കണം. അപ്പോഴേക്കൊക്കെ തണുത്ത് വിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം പറഞ്ഞാൽ പോരായിരുന്നോ, അമ്മ എന്നാ അപ്പം ഉണ്ടാക്കി തരായിരുന്നില്ലേ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, എനിക്കിങ്ങനെയായാലും സീനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് രണ്ടാൾക്കും ആയിട്ടില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനത് കഴിച്ച് പോയിട്ട് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് കറി കുറച്ചും കൂടെ വേണം, പിന്നെ വെള്ളം വേണം. ഇവിടെ പിന്നെ ചായ ആർക്കും വലിയ കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കറി കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തു. ഞാൻ അവന് കഴിക്കട്ടെ കേട്ടോ.
ഗൈസ്, പൂജു എങ്ങോട്ട് പോവാണ്? ഫ്ലോറ ഫ്ലോറ ഫാൻസിയേക്ക് പോവാണ്. അവരിന്ന് മറ്റേ ട്രിപ്പ് പോവാത്തതുകൊണ്ട് ഇവർ കുറച്ച് ടീംസ് ഇന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇങ്ങോട്ട് തിരിഞ്ഞേ ഡ്രസ്സ് നോട്ടെ. ഇതെല്ലാം വാടകയ്ക്കാണ് ഗൈസ്.
ബാഗ് മാത്രം സ്വന്തം.
സ്വന്തമായിട്ട് എൻ്റെ ബാഗും കമ്മലും മാത്രമേ എനിക്കുള്ളൂ. ഞങ്ങൾക്ക് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല. ഞങ്ങളിങ്ങനെയാണ്, എല്ലാവരുടെയൊക്കെ വാങ്ങിയിട്ടിട്ടൊക്കെ തന്നെയാണ് പോവുക.
ഏ എല്ലായിടത്തും എല്ലാതും നമ്മളുടെ.
എല്ലാം നമ്മുടെയാണ്. ഞങ്ങൾക്ക് സൈസ് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. ഇതൊക്കെ സൗണ്ട് വെക്കല്ലേ. ലിപ്സ്റ്റിക്കൊക്കെ കയ്യിലെടുത്തിട്ടില്ലേ? ടച്ചപ്പാണോ? അത് എൻ്റെ ആണല്ലോ. എന്തിനാ എൻ്റെ എടുക്കണ? അതിനെൻ്റെ എടുക്കണേ? എൻ്റെ സൗണ്ട് ഒരുമാതിരി ആയി. അവിടെ ക്ലിയർ അയ്യോ, അവിടെ ക്ലിയർ ഇല്ല. അവിടെ നിന്ന് റൂമിൽ നിന്ന് എടുക്കുമ്പോൾ ക്ലിയർ കുറവാ, അപ്പം നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അപ്പം അതിനെക്കാട്ടിലും ചുന്ദരിയാണ് ഞങ്ങൾ വാടകയ്ക്ക് ഡ്രസ്സ് ഇട്ടാലും. പൂജു ഒന്ന് പോയിട്ട് വരും, ഞാനും വരട്ടെ.
ഉം.
വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നോക്കിക്കോ.
പ്രാർത്ഥിക്കും പോയ പോലെ എന്റെ മകള് തിരിച്ചു വരുന്നേ.
പട്ടി അങ്ങനെയൊന്നും പറഞ്ഞു പോവല്ലേ. അത് പിന്നെ കടലല്ല, അത്ര തോനെ വെള്ളമൊന്നും ഉണ്ടാവില്ല. നോക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞ് നല്ല ഭംഗിയുണ്ട് അവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട്. അതിൻ്റെ അടിയിൽ പാൻറ് ഇട്ടിട്ടുണ്ടാ? ആ, അത് നല്ല കാര്യമായി. അപ്പോൾ ഓക്കെ ടാറ്റാ, ഞാൻ വരണ്ടല്ലോ. എന്താ അവിടെ?
അല്ല.
ആ എന്നാ ഓക്കെ ടാറ്റ. ഇല്ലടാ. അപ്പം എല്ലാവരും പോയി ഗൈസ്. എനിക്ക് ചോ അല്ല ചോറിനാണെന്ന് ചായ ഞാൻ കുടിച്ചിട്ടില്ല. അതൊരു ക്ലിയർ കുറവുണ്ടാ. ആ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം.
പിന്നെ ചായ കുടിക്കുമ്പോൾ തന്നെ എനിക്ക് വിശക്കണില്ല. വേറെ ഒമ്പതേ കാലത്തായിട്ടുള്ളൂ. നമ്മൾ ചായ കുടിക്കുമ്പോഴേക്കും എട്ട് പത്ത് പതിനൊന്ന് മണിയാവും. ഇതിൻ്റെ ഇടയിൽ cooking പരിപാടി പിന്നെ രാവിലെ അങ്ങോട്ട് കഴിഞ്ഞു. എന്താ പറയുക, ഞാൻ ഷോർട്സ് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ലോങ് വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്തിട്ട് വേണം. അതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ പോവും, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പോവും എഡിറ്റ് ചെയ്യുമ്പോൾ. ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ അടിച്ചു വാരലൊക്കെ പൂജിട്ടി കഴിച്ചു കേട്ടോ. ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവളെല്ലായിടും അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് എനിക്ക് ചെയ്യേണ്ടി വന്നില്ല. ഫുഡും കാര്യങ്ങളൊക്കെ പിന്നെ നേരത്തെ ആയ ദിവസം ഒരുപാട് സമയം നമുക്കുണ്ടാവും. അപ്പോൾ പിന്നെ ഇന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇന്നിട്ടാണെങ്കിൽ വലിയ പാടൊന്നും പ്രയാസമൊന്നുമില്ല. നമ്മൾ ആറരയ്ക്ക് ആകുമ്പോഴല്ലേ ലോങ് വീഡിയോ ഇടുള്ളൂ. ഇന്ന് പിന്നെ ഇതുമില്ല, ലൈവും വേണ്ടല്ലോ. അപ്പം ഇനി ബോറടിക്കാതെ കുറച്ച് നേരം ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ട്, എനിക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിൽ ടി വി ഇല്ലാത്തതുകൊണ്ട് ക്ലിയർ ഇല്ല ഒരു മിനിറ്റ്. ആ ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടം. അപ്പോൾ കുറച്ച് നേരം ബിഗ് ബോസ് ഇരുന്ന് കാണണം. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എല്ലാ സീസണും കാണാറുണ്ട്. ഫോണിലാണ് കാണുക. ഹോട്ട്സ്റ്റാർ കയറ്റിയിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. ഇപ്പം ഞാൻ നമ്മുടെ ഇതിൽ വരുന്ന മൊബൈലിൽ വരുന്ന ആ ഒരു സംഭവങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഭാഗമേ കാണുള്ളൂ. ടി വി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫുള്ളിരുന്ന് കാണാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. പിന്നെ അങ്ങനെ ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിൽ കുറേ രാവിലെ ഇരുന്നിട്ട് ഞാനിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് കണ്ണൻകുട്ടി പോയിട്ട് കുറേ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്സ് എഡിറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഫോൺ കയ്യിൽ വെച്ചപ്പോൾ അങ്ങനെ കുറേ എപ്പിസോഡ് കണ്ടു. ഇത്തിരിയും കൂടി കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇരുന്ന് ഇത്തിരി നേരം കാണട്ടെ, വിശക്കുമ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ക്ലീനിങ്ങൊക്കെ വൈകുന്നേരം ഞാൻ ചെയ്യുള്ളൂ. ഉച്ചയാകുമ്പോൾ ഫുഡ് കഴിക്കുന്നത് ചിലപ്പോൾ ഞാൻ കാണിക്കാം. പിന്നെ നമ്മൾ വൈകിട്ട് ക്ലീനിങ്ങേ കാണിക്കുള്ളൂ. വേറെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. ഫുഡായി കാര്യങ്ങളായി, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ ഓരോന്ന് കാണിക്കാം. അതുവരെ ഞാൻ ഇനി എഡിറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ഇത് എൻ്റെ പഴയ മാലയാണ് കേട്ടോ. മറ്റേ എൻ്റെ ഇപ്പോഴുള്ള മാല പൂജിട്ടിട്ടിട്ട് പോയി. ഇത് കളറ് പോയിട്ടുണ്ട്. പക്ഷെ കാണുമ്പോൾ ഇതിനകത്ത് കളറ് വീഡിയോയിൽ അറിയില്ല. പക്ഷെ ശരിക്കും കാണുമ്പോൾ ഇത്തിരി കളറ് പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ മാല. അപ്പം ഇനി ഇനി വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കാണാം. ഞാൻ എഡിറ്റ് ചെയ്യാതിരിക്കട്ടെ, അല്ലെങ്കിൽ മടിയാവും, പിന്നെ എനിക്ക് ഉറക്കം വരും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ബിഗ് ബോസ് ഇത്തിരിയും കൂടെ കാണട്ടെ, ഇത്തിരിയും കൂടി ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുറേ നേരം ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അയ്യോ, എഡിറ്റ് ചെയ്യലും കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഉറങ്ങും, അപ്പം ആരെങ്കിലും വിളിക്കും. അങ്ങനെ ഉറങ്ങാനും പറ്റാണ്ട് തല ഭയങ്കര വേദന. തല വേദനിച്ചിട്ട് കണ്ണിട്ട് തുറക്കാൻ പറ്റണില്ല. പക്ഷെ എന്നാലും ഞാനൊരു ഇതൊക്കെ അങ്ങോട്ട് നമുക്കിന്ന് പോസ്റ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്തു, വോയിസ് കൊടുത്തു, ഡൗൺലോഡ് ചെയ്തു. അതൊക്കെ അതിൻ്റെ അതിൻ്റെ പ്രോസസ്സ് അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ നാളേക്കുള്ള കുറച്ച് ഷോർട്സ് എടുത്ത് വെച്ചു. നാളെ നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. സർപ്രൈസാ, ഞാൻ പറയാം കേട്ടോ. പോവാ ഞാൻ ചിലപ്പോൾ മുന്നേ കൂട്ടി പറഞ്ഞിട്ട് പോകാൻ പറ്റിയില്ലെങ്കിലോ വെച്ചിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം അഥവാ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു മണിക്ക് ഒന്നരയ്ക്ക് ഇടാനുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോകണം. അല്ലെങ്കിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ ആകെ ആകെ പിന്നെ ആ സമയം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയങ്കര പാടായിരിക്കും. അപ്പം എങ്ങടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസും അല്ല എന്താ പറയുക, ആ ഷോർട്സും വീഡിയോസും ഒക്കെ റെഡിയാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പം ഇപ്പോൾ മൂന്ന് മൂന്നര നാല് മണിയായി. ഒക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഫുഡ് കഴിക്കട്ടെ. ഇപ്പം ചെറുതായിട്ട് വിശക്കുണ്ടോ ചോദിച്ചാൽ വിശക്കണില്ല കാര്യമായിട്ട്, എന്നാൽ ഇത്തിരി വിശക്കുണ്ടോ ചോദിച്ചാൽ വിശക്കുന്നുണ്ട്. അപ്പം ഏതായാലും ഇത്തിരി ചോറും കുറേ കറികൾ കൊടുത്തിട്ടുണ്ട്. നമുക്കത് കൂട്ടിയിട്ട് ചോറുണ്ണാം വേഗം. ചോറുണ്ടിട്ട് ബാക്കി പരിപാടി നോക്കാം. പിന്നെ അപ്പോഴേക്കും പിള്ളേർ വരും. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. ഇപ്പോൾ നമ്മുടെ കൈവേദന ഉണ്ടായപ്പോൾ പിന്നെ അതിൻ്റെയൊക്കെ കൂടെ ഞാൻ കാണിക്കാം പോകണ്ടെങ്കിൽ. അപ്പം ഞാൻ മാമുണ്ടട്ടെ കേട്ടോ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നാല് മണിക്ക് ആയി. എന്നിട്ടിപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു ചോദിക്കേണ്ട, ചായ കുടിക്കേണ്ട സമയമായി. ഞാനെന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വിശക്കുണ്ടായിരുന്നില്ല, എന്നാലും വേണ്ടില്ല സമയത്ത് അങ്ങോട്ട് സമയം തെറ്റി. എന്നാലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ കറികളൊക്കെ എടുത്തിട്ട് ഞാൻ കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പിലിട്ട മാങ്ങ കണ്ണൻകുട്ടി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും സാധനം കൊണ്ടുതരും കേട്ടോ. മിഠായി ആയിക്കോട്ടെ, ഇനി ചിലപ്പോൾ ഉപ്പിലിട്ടതായിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞ് ക്ലിപ്പായിരിക്കും. അവൻ ആ വണ്ടിക്കൂലി കൊടുക്കണേന്ന് മിച്ചം വെച്ചിട്ടായിരിക്കും എനിക്കിതൊക്കെ വാങ്ങിക്കൊണ്ട് തരാം. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ കുഞ്ഞു കുട്ടികൾ കാത്തിരിക്കില്ലേ, അതുപോലെ അവനെ കാത്തിരിക്കാറുണ്ട്. എനിക്കറിയാം അവൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും എന്നുള്ളത്. എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യമായിട്ടൊക്കെ ആയിരിക്കും ആശാൻ വരിക. അതിനിപ്പോൾ ഒരു ഒരു രൂപയുടെ കാര്യമാണെങ്കിലും കൊണ്ടുവരുന്നതാണെങ്കിലും എനിക്കത് വലിയ സംഭവമാണ് കേട്ടോ. നമ്മൾ ആലോചിച്ച് ഓർത്ത് അവനത് കൊണ്ടുവരിക, അമ്മ വീട്ടിലുണ്ട്, അമ്മയ്ക്ക് ഇന്നൊരു സാധനം മേടിക്കുക, എല്ലാ പിള്ളേരും ആ കാശ് കൊണ്ട് അവർക്ക് എന്തെങ്കിലും വാങ്ങി കഴിക്കാനല്ലേ നോക്കുക. ഇവൻ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പ്രൗഡാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വേഗം പാത്രം കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ വേറെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമില്ല.
ഇനി ഹോസ്പിറ്റലിൽ പോയി.
പോയി വന്നിട്ട് ഞാൻ ക്ലീനിങ്ങും പരിപാടിക്ക് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഡ്രസ്സ് അങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഈ ഇടിയും മഴയൊക്കെ ഏത് നേരത്താണ് വരാമെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പോയി കഴിഞ്ഞിട്ട് ഇതൊക്കെ കൂടെ നനഞ്ഞു കഴിഞ്ഞാൽ വെപ്രാളും ബേജാറും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതൊക്കെ അകത്ത് ആക്കി എന്ന് വെച്ചാൽ ഉണങ്ങൽ ഉണങ്ങി മലരായിട്ടുണ്ട്. അപ്പം ഇനി മറന്നു കഴിഞ്ഞാൽ പിന്നെ അത് മഴ പെയ്താൽ പിറ്റേ ദിവസം വൈകുന്നേരം അവിടെ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കയ്യോടെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ആക്കിയിട്ട് പിന്നെ വൈകുന്നേരം ഞാൻ കിടക്കണതിൻ്റെ മുന്നേ കേട്ടോ അതൊക്കെ മടക്കി വെക്കുള്ളൂ. ഈ മടക്കാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ടാവും. എന്തായാലും വേണ്ടില്ല, ഇനി പോയി വന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ.
ഫുഡ് കഴിച്ചു. ഞാൻ ആ ഡ്രസ്സുകളൊക്കെ എടുത്ത് കൊടുത്തു വെച്ചിട്ട് ഇപ്പോൾ എപ്പോഴാണ് മഴ പെയ്യുമെന്ന് അറിയില്ല. അപ്പം ഞാനിനി ഹോസ്പിറ്റലിൽ പോട്ടെ. നേരെ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഞാനാണെങ്കിൽ ബുക്ക് ചെയ്തിട്ടുമില്ല, ബുക്ക് ചെയ്യാൻ വിട്ടുപോയി അതിൻ്റെ ഇടയിൽ. ആ എഡിറ്റിങ്ങിനൊക്കെ ഇരുന്നിട്ട് ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മറന്നു. അപ്പോൾ ഞാൻ ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് വേണം ഇനി ക്ലീനിങ്ങും പരിപാടിക്കൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതിന് നിന്ന് കഴിഞ്ഞാൽ നേരം വൈകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ഉണ്ട് കാണാൻ. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.